ഓട്ടോറിക്ഷ തൊഴിലാളികൾ അടക്കമുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ഇ എസ് ഐ ആനുകൂല്യം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ. ഇതിനായി പാർലമെന്റിൽ സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചു. സബ്മിഷൻ ഉന്നയിക്കുകയും ഇതിന്മേൽ ചർച്ച നടത്തുകയും ചെയ്തു. ഇ എസ് ഐ നിയമത്തിൽ ചില ഭേദഗതികൾ ഉടൻ നടപ്പിലാക്കും. അതിനായി അല്പം കൂടി സമയവും സാവകാശവും ആവശ്യമാണ്. ഉറപ്പായും ഓട്ടോറിക്ഷ തൊഴിലാളികൾ അടക്കമുള്ള അസംഘടിത മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഇ എസ് ഐ ആനുകൂല്യം ലഭ്യമാക്കും. കേന്ദ്ര സർക്കാരും ഇതിനോട് അനുകൂല നിലപാടാണ് സ്വീകരിച്ചു വരുന്നതെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു.
പ്പെട്ടുകൊണ്ട് നമ്മളൊരു സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഒരു സബ്മിഷൻ വെച്ചു, ചോദ്യം വന്നു, സഭയിൽ ചർച്ചയായി. മന്ത്രി പറഞ്ഞു അസംഘടിത മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഇ എസ് ഐ ആനുകൂല്യം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സ്കീം നടപ്പാക്കാമെന്ന് സമ്മതിച്ചു. അത് രേഖയിലുണ്ട്. അത് കഴിഞ്ഞ് പൈലറ്റ് സ്കീമായിട്ട് എടുത്തിരിക്കുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സ്കീമായി എടുത്തിരിക്കുന്നു. അതിന് നടപടിക്രമങ്ങൾ വന്നപ്പോൾ ലേബർ സെക്രട്ടറി അടക്കമുള്ള ഒരു അവസാനം ഒബ്ജക്ട് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞതനുസരിച്ച് മീറ്റിംഗ് വിളിച്ചു. അവർ പറഞ്ഞത് ഓട്ടോറിക്ഷയിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊഴിലാളികളും ഉടമയും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഉടമയുടെ വിഹിതം ആരടയ്ക്കും? ഇ എസ് ഐയിലെ രണ്ട് കോൺട്രിബ്യൂഷനാണ്, എംപ്ലോയർ കോൺട്രിബ്യൂഷനും എംപ്ലോയീസ് കോൺട്രിബ്യൂഷൻ, മുതലാളിയുടെയും തൊഴിലാളിയുടെയും. അപ്പൊ ഞാൻ പറഞ്ഞു കേരളത്തിൽ ക്ഷേമനിധിയുണ്ട്. ക്ഷേമനിധിയിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വിഹിതം അടയ്ക്കുന്നത് ഉടമയുടെയും തൊഴിലാളിയുടെയും വിഹിതം അടയ്ക്കുന്നത് തൊഴിലാളി തന്നെയാണ്. അപ്പൊ ആ നിലയിൽ ഈ നിയമം ഭേദഗതി ചെയ്യണം എന്നാവശ്യപ്പെട്ടു. അത് പരിഗണനയിലാണ്, പരിശോധിക്കുകയാണ്. പുതിയ അതിന് ഇ എസ് ഐ നിയമം ഭേദഗതി ചെയ്യണം. ആ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് ഈ വിഷയം. അപ്പൊ ഈ പൈലറ്റ് സ്കീമായിട്ട് എടുത്തിരിക്കുന്നത് autorickshaw E S I extend ചെയ്തുകൊണ്ട് തുടങ്ങി. പിന്നെ എൽ ഐ സി ഏജൻസ്, ഒരുപാട് വിഭാഗമുണ്ട്, തൊഴിലുറപ്പ്, ഇങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങൾ. എന്തായാലും അത് ഉറപ്പായി നടക്കും. അത് പറയാനാണ് ഞാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണണമെന്ന് പറഞ്ഞത്.
രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി ഏരൂർ ജംഗ്ഷനിലെത്തിയപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ചോദ്യത്തിന് മറുപടിയാണ് എം പി ഇക്കാര്യം അറിയിച്ചത്. കിഴക്കൻ മേഖലയിലെ പ്രേമചന്ദ്രൻ രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. ഇതുവരെ സന്ദർശിക്കാതിരുന്ന കുളത്തൂപ്പുഴയിലെത്തിയ സ്ഥാനാർത്ഥിയെ പടലപ്പിണക്കങ്ങൾ എല്ലാം മറന്ന് കോൺഗ്രസ് പ്രവർത്തകർ വരവേറ്റു.
ആയൂർ, അഞ്ചൽ, ഏരൂർ, കുളത്തൂപ്പുഴ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ദേവാലയങ്ങൾ, സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. Nattuvartha, Anchal, Eroor.